നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യയിൽ ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾ മറ്റൊരു രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പൗരത്വം സ്വമേധയാ റദ്ദാക്കപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിലെ ഏഴാം വകുപ്പ് ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളിൽ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. അവിടുത്തെ നിയമങ്ങളനുസരിച്ച് പലർക്കും ഒന്നിലധികം രാജ്യങ്ങളിലെ പൗരത്വം ഒരേ സമയം നിലനിർത്തുവാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഇസ്രായേലിലെ പല പൗരന്മാരും ഒന്നിലധികം രാജ്യങ്ങളുടെ പാസ്പോർട്ട് കൈവശം വയ്ക്കുന്നവരാണ്. ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറിയ ജൂതന്മാർക്ക് ഇസ്രായേൽ പൗരത്വം ലഭിച്ചപ്പോൾ അവർക്ക് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കേണ്ടി വന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങളിൽ പൗരത്വം നേടുമ്പോൾ ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യേണ്ടി വരുന്നു. Britain, America, Ireland, Australia, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരു നിശ്ചിത കാലയളവ് നിയമപരമായിട്ട് ജോലി ചെയ്ത് താമസിക്കുന്നവർക്ക് അവിടുത്തെ പൗരത്വം ലഭിക്കും. പലപ്പോഴും ഇത് അഞ്ചോ ആറോ വർഷം കഴിഞ്ഞാണ് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് അമേരിക്കയിൽ ഗ്രീൻ കാർഡ് ലഭിച്ച ശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. ഇനി ബ്രിട്ടനിലാണെങ്കിൽ അവിടെ പി ആർ ലഭിച്ച ശേഷമാണ് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നത്. ഈ രാജ്യങ്ങളിലെ പി ആർ അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഉള്ളവർക്ക് അവിടുത്തെ പൗരത്വം എടുക്കാതെ തന്നെ ഇന്ത്യൻ പൗരത്വത്തിൽ തുടരാനും നിയന്ത്രണങ്ങളില്ലാതെ ജോലി ചെയ്യാനും സാധിക്കും. എന്നാൽ പൗരത്വം എടുക്കുന്നതോടെ indian passport ഉപേക്ഷിക്കേണ്ടി വരും. സിംഗപ്പൂർ, അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ മൂല്യമുണ്ട്. അതുകൊണ്ട് വിസയില്ലാതെ പല രാജ്യങ്ങളിലും യാത്ര ചെയ്യാൻ ഈ പാസ്പോർട്ടുകൾ സഹായിക്കും. ഈ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനായിട്ട് പലരും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം സ്വീകരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള പാസ്പോർട്ടുകളിലൊന്ന് സിംഗപ്പൂരിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ പല പ്രവാസി ഇന്ത്യക്കാരും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം സ്വീകരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിക്കുന്ന ഇന്ത്യക്കാർക്ക് മാതൃരാജ്യവുമായിട്ട് ബന്ധം നിലനിർത്തുന്നതിനായി രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി അഞ്ചിൽ Overseas Citizen of India O C I എന്ന പ്രത്യേക പൗരത്വ കാർഡ് നിലവിൽ വന്നു. നേരത്തെ ഇന്ത്യൻ പൗരനായിരുന്ന വ്യക്തികൾക്കോ അവരുടെ മക്കൾക്കോ പേരക്കുട്ടികൾക്കോ വിദേശ പൗരത്വമുണ്ടെങ്കിൽ ഈ ഒ സി ഐ കാർഡിന് അപേക്ഷിക്കാം. എന്നാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്കോ അവരുടെ വംശജർക്കോ ഈ കാർഡ് ലഭിക്കില്ല. ഒ സി ഐ കാർഡ് കൈവശമുള്ളവർക്ക് വിസയില്ലാതെ ഇന്ത്യയിലേക്ക് വരാനും സ്ഥിരതാമസമാക്കാനും ബിസിനസ് ചെയ്യാനും ജോലി ചെയ്യാനുമൊക്കെ സാധിക്കും. എന്നിരുന്നാലും ചില നിയന്ത്രണങ്ങളുണ്ട്. കാർഷിക ഭൂമി വാങ്ങാനായിട്ട് ഇവർക്ക് അനുവാദമില്ല. കൂടാതെ വോട്ട് ചെയ്യാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അതുപോലെ സർക്കാർ ജോലികൾ നേടാനും ഒ സി ഐ കാർഡ് ഉടമകൾക്ക് അവകാശമില്ല. ഇതുവരെ ഏകദേശം അൻപത് ലക്ഷത്തോളം ആളുകൾ ഒ സി ഐ കാർഡ് നേടിയിട്ടുണ്ട്. ഇത് പ്രവാസി സമൂഹത്തിന് വലിയ ഒരു അനുഗ്രഹമായി തന്നെ മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര ഗവൺമെന്റ് ഒ സി ഐ കാർഡുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കുന്ന ഒ സി ഐ കാർഡ് ഉടമകൾ പ്രൊട്ടക്റ്റഡ് ഓഫ് ഫോറിൻ റെസിഡൻസ് നിയമപ്രകാരം പേര് രജിസ്റ്റർ ചെയ്യണം. ഇരുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം പാസ്പോർട്ട് പുതുക്കുമ്പോൾ ഒ സി ഐ കാർഡും പുതുക്കണം.
O C I card Indian passport പോലെ ഒരു മൗലിക അവകാശമല്ല. ഇത് സർക്കാർ നൽകുന്ന ഒരു പ്രത്യേക പദവിയാണ്. ചില സാഹചര്യങ്ങളിൽ ഇത് റദ്ദാക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒ സി ഐ കാർഡുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങളും വന്നിരുന്നു. ഏറ്റവും പുതിയ ഉത്തരവനുസരിച്ച് ഒ സി ഐ കാർഡ് റദ്ദാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ സർക്കാർ കൂടുതൽ കർശനമാക്കി. രാജ്യ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക, ശത്രുരാജ്യങ്ങളുമായിട്ട് സഹകരിക്കുക, യുദ്ധസമയത്ത് സഖ്യകക്ഷിയായിട്ടുള്ള രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ കാർഡ് റദ്ദാക്കപ്പെടും. അതുപോലെ ഇപ്പോൾ പുതിയ ഉത്തരവനുസരിച്ച് ഇനി പറയുന്ന സാഹചര്യങ്ങളിലും ഒ സി ഐ കാർഡ് റദ്ദാക്കപ്പെടാം. അതായത് ഏതെങ്കിലും രാജ്യത്ത് രണ്ട് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യത്തിൽ ഒരാൾ ശിക്ഷിക്കപ്പെട്ടാൽ അയാളുടെ ഒ സി ഐ കാർഡ് റദ്ദാക്കപ്പെടും. ഈ കുറ്റകൃത്യം ഇന്ത്യയിലോ വിദേശത്തോ ആകാം. അതുപോലെ തന്നെ ഏഴ് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിൽ ഒരാൾ പ്രതിയാവുകയും അതിൻ്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും ചെയ്താൽ വിചാരണ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അയാളുടെ ഒ സി ഐ കാർഡ് റദ്ദാക്കാൻ അധികാരികൾക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ നിയമങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. വിദേശത്ത് താമസിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഒ സി ഐ കാർഡ് ഉടമകൾ ഈ നിയമങ്ങൾ പാലിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം നിങ്ങളുടെ ഒ സി ഐ കാർഡ് റദ്ദാക്കപ്പെട്ടാൽ ഇന്ത്യയിലേക്ക് വരുന്നതിന് അതുപോലെ വിസ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ തന്നെ വളരെ കുറവാണ്. കാരണം വിസ അപേക്ഷകൾ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ക്രിമിനൽ റെക്കോർഡുകൾ പരിഗണിക്കും. അതിനാൽ ഈ പുതിയ നിയമത്തെക്കുറിച്ച് എല്ലാവരും തന്നെ വളരെയധികം ബോധവാന്മാരാകുകയും ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി പരമാവധി ഒന്ന് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.